നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ തിരുനാളിന് കൊടിയേറി. തിരുനാൾ സമാരംഭ സമൂഹ ബലിയും നടന്നു.
നീണ്ടകര സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടിയേറിയത്. കൊടിയേറ്റിനും തിരുനാൾ സമാരംഭ സമൂഹബലിക്കും റവറന്റ് മോൺസിഞ്ഞോർ ജോയി പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വിശുദ്ധന്റെ പുണ്യയോഗ്യതകളും രക്തസാക്ഷ്യത്തിന്റെ ധീരതയുമെല്ലാം ഞങ്ങൾക്ക് പകരുവാനായി ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളും മനസ്സുമെല്ലാം അങ്ങിലേക്ക് ഉയർത്തുകയാണ്. ഈ പതാക സ്വർഗത്തിന്റെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞങ്ങളുടെ ജീവിതവും അത്രമാത്രം വിശുദ്ധമായി ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ. ഈ പ്രപഞ്ചത്തിന്റെ പാപത്തിന്റെ എല്ലാ ബന്ധങ്ങളും അഴിഞ്ഞ് സ്വർഗീയ കൃപയുടെ ഒഴുക്കിലേക്ക് ഞങ്ങൾ അനയിക്കപ്പെടട്ടെ.
ഫാദർ ആബേൽ അൻസലം വചനപ്രഘോഷണം നടത്തി. പ്രസിദ്ധേന്തിയും കുടുംബവും നേതൃത്വം നൽകി. തുടർന്ന് ജപമാല, ദിവ്യബലി, വചന സന്ദേശം, ദിവ്യകാരുണ്യ ആരാധന എന്നിവയും നടന്നു. ജനുവരി 25-ന് തിരുനാൾ ചടങ്ങുകൾ സമാപിക്കും. വികാരി ഫാദർ റോൾഡൻ ജേക്കബ്, തിരുനാൾ കമ്മിറ്റി കൺവീനർ രാജൻ പത്രോസ്, പ്രസിദ്ധേന്തി മെൻഡസ് പീറ്റർ, ഫിലോമിന മെൻഡസ്, സഞ്ജയ് ഡെയിൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.